നമ്മളൊരു സ്ത്രീകളുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം ഇതാണ്. അതായത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സെൽഫ് കെയർ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അവരവരുടെ ആരോഗ്യത്തെ പറ്റി നോക്കുക എന്നുള്ളത് സ്ത്രീകൾ എപ്പോഴും മാറ്റി വെക്കുന്ന ഒരു കാര്യമാണ്. അവർ ആ വിവാഹം കഴിഞ്ഞുള്ള ആ കാലങ്ങളും പ്രഗ്നൻസി കാലങ്ങളിലും ഒക്കെ അവർ ഏതെങ്കിലും ഡോക്ടറെ കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആ സമയത്ത് അറിയാൻ പറ്റും സ്കാനിങ്ങും ടെസ്റ്റുകളും ഒക്കെ ചെയ്യുമ്പോൾ. ഈ ഫാമിലി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ കുട്ടികൾ ഇനി വരെ വേണ്ട എന്നുള്ള ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ പ്രത്യേകിച്ച് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത്, ഇപ്പോൾ മുപ്പത്തഞ്ചെന്ന് ഞാൻ പറയില്ല, നാൽപ്പത് നാൽപ്പത് വയസ്സിനുള്ളിൽ ഫാമിലി കംപ്ലീറ്റ് ആയി. പിന്നെ അവർ ഭയങ്കര ബിസിയാണ്. എന്താ അവരുടെ പ്രശ്നം? ഒന്ന് അവരുടെ കരിയർ, ജോബ്, അതെല്ലാം. രണ്ട് ഫാമിലി, കുട്ടികൾ, കുട്ടികളുടെ കെയർ, ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ കെയർ, ഇൻലോസ് കാണും, അവരുടെ കെയർ, പാരൻസ് ഉണ്ടാവും. അങ്ങനെ പല പല കാര്യങ്ങളിൽ അവർ ഭയങ്കര ബിസിയായിട്ട് അവനവൻ്റെ ആരോഗ്യത്തെപ്പറ്റി അവർ യാതൊരു രീതിയിലും ചിന്തിക്കാൻ പോകാറില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ആ ഒരു ഗ്രൂപ്പ് ഓഫ് സ്ത്രീകളെ ഇപ്പം നമ്മൾ പ്രത്യേകം ടാർഗറ്റ് ചെയ്ത് അവർക്ക് കൊടുക്കുന്ന ഒരു അഡ്വൈസാണ്, നിങ്ങളൊരു വർഷത്തിൽ ഒരിക്കലെങ്കിലും, അതായത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു രോഗവും ഇല്ലെങ്കിലും ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഡോക്ടറെ പോയി മീറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീ ഒരു ഡോക്ടറെ മീറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ എപ്പോഴും സ്ത്രീ ഒരു ലേഡി ഡോക്ടറെ കാണാനാണ് കൂടുതൽ താല്പര്യപ്പെടുക. കാരണം എന്താ വെച്ചാൽ മിക്കവാറും എല്ലാവർക്കും ഒരു Gynecologist കാണും, ഡെലിവറീസൊക്കെ അവരുടെ അടുത്തായിരിക്കും, അവരുമായിട്ട് മനസ്സുകൊണ്ട് നല്ല അടുപ്പമുണ്ടാവും. അപ്പോൾ ആ ഡോക്ടറെ തന്നെ പോയി കണ്ടാൽ മതി വൺസ് ഇൻ എ ഇയർ ചെക്കപ്പിന്. അപ്പോൾ എല്ലാവർക്കും ഉള്ള പേടി എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ ഇനി അവിടെ ഒരു കുഴപ്പമില്ലാതെ ഇരുന്ന ഞാൻ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതെനിക്കൊരു പ്രശ്നമാവുമല്ലോ, ഒരു ടെൻഷൻ ആവുമല്ലോ. അങ്ങനെ നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. കാരണം നമുക്ക് പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നും ഇല്ലെങ്കിലും നമ്മളൊരു ഗൈനക്കോളജിക്കൽ എക്സാമിനേഷൻ, ഒരു ജനറൽ എക്സാമിനേഷൻ, അതിനകത്ത് ഇപ്പോൾ ഡോക്ടറെ കാണാൻ പോയി കഴിഞ്ഞാൽ ഡോക്ടർ ബി പി ചെക്ക് ചെയ്യും, നമ്മുടെ ചെസ്റ്റ് ഹാർട്ടൊക്കെ ചെക്ക്, ഹാർട്ട് ബീറ്റൊക്കെ ചെക്ക് ചെയ്ത് നോക്കും, നമുക്ക് അനീമിയ വളർച്ച അങ്ങനെ വല്ലതും ഉണ്ടോ നമ്മുടെ കണ്ണ് നോക്കും. അപ്പോൾ അങ്ങനെയെല്ലാം ബേസിക് ടെസ്റ്റും അതിനോടൊപ്പം തന്നെ ഒരു ബ്രസ്റ്റ് എക്സാമിനേഷനും അതേപോലെ തന്നെ ഒരു ഗൈനക്കോളജിക്കൽ എക്സാമിനേഷനും ഡോക്ടർ ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്ന് വളരെ നേരത്തെ, അല്ലെങ്കിൽ നമുക്കൊരു പ്രിവെൻറ്റീവായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യണമെങ്കിൽ അതും ചെയ്ത് നമുക്ക് പല രോഗങ്ങളെയും നമുക്ക്, ഇപ്പം പ്രത്യേകിച്ച് ക്യാൻസർ പോലത്തെ രോഗങ്ങളെ അത് പ്രോഗ്രസ് ചെയ്യാതെയും ലേറ്റ് സ്റ്റേജിലേക്ക് പോവാതെയും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഭക്ഷണ രീതിയും ഭക്ഷണ സമയവും രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ സ്ത്രീകൾ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഈ സെൽഫ് കെയർ എന്ന് പറഞ്ഞാൽ അവർക്ക് തീരെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളെയും എല്ലാവരെയും പറഞ്ഞയക്കുന്നിടം വരെ അവർ ഭക്ഷണവും കഴിക്കില്ല, എല്ലാം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് സ്കിപ്പ് ചെയ്തെന്നും വരും. അപ്പോൾ സമയത്ത് ആഹാരം കഴിക്കാതെ ഇരുന്നാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗ്യാസ്ട്രിക് പ്രോബ്ലംസാണ്, വയറിൻ്റെ അസുഖങ്ങളാണ്. അസിഡിറ്റി വന്ന് പിന്നെ അത് നെഞ്ചെരിച്ചിലായി, പിന്നെ അത് കൂടുതലായി, പിന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് പോയി, അൾസറായി, വയറിന് ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഉണ്ടായി, ഗ്യാസ് ഉണ്ടായി. ഇതെല്ലാം ഈ ഒരു സമയത്ത് ആഹാരം കഴിക്കാത്തത് കൊണ്ടുണ്ടാകുന്നൊരു പ്രോബ്ലമാണ്. അതിനോടൊപ്പം തന്നെ പല സ്ത്രീകളും എൻ്റെ അടുത്ത് വന്ന് പറയും, ഡോക്ടറെ ഞാൻ ഒരു നേരെ ഭക്ഷണം കഴിക്കുന്നുള്ളൂ, പക്ഷേ എൻ്റെ വണ്ണം കൂടിക്കൊണ്ടേയിരിക്കുക. ഏത് നേരമാണ് കഴിക്കണേ? രാത്രിയിൽ. കാലത്ത് ഒന്നും കഴിക്കില്ല, ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിച്ചെന്ന് വരുത്തും, വൈകിട്ട് നല്ല കുശാലായിട്ട് ഭക്ഷണം കഴിക്കും. ഈ വൈകിട്ട് ഈ ഭക്ഷണം കഴിച്ചേച്ചും കിടന്നുറങ്ങുക. അപ്പം നമ്മുടെ ഈ ശരീരം, അതായത് പ്രത്യേകിച്ച് ജോലിക്ക് പോണവരാണെങ്കിൽ പിന്നെയും കുറച്ചെങ്കിലും അവർ സമയത്ത് കഴിക്കും. വീട്ടിലിരിക്കണവർക്ക് പറ്റുന്ന എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ബോഡി ഒരു സ്ലീപ്പിംഗ് മോഡിലേക്ക് അങ്ങ് പോവുക. അതായത് ശരീരം മിനിമം ആക്ടിവിറ്റിയിലാണ് നിൽക്കണത്, വളരെ സ്ലോ ആയിരിക്കും അവരുടെ മെറ്റബോളിസമൊക്കെ. അപ്പോൾ അവർ പകൽ കഴിക്കാ കഴിക്കുന്നില്ലല്ലോ, അപ്പോൾ അവർ സ്റ്റാർവേഷൻ മോഡിലാണ്. അതായത് നമ്മുടെ ബോഡി അങ്ങനെ അതിനോടങ്ങ് യൂസ്ഡ് ആവും. അതായത് ആഹാരമൊന്നും കഴിക്കുന്നില്ല, അപ്പോൾ ബോഡി ഏറ്റവും കുറച്ച് കാലറീസ് ബേൺ ചെയ്ത് അങ്ങനെ ഒതുങ്ങി അങ്ങനെ അങ്ങ് ഇരിക്കും. എന്നിട്ട് ഈ വൈകിട്ട് ഒരു നേരം ഭക്ഷണം കഴിക്കുന്നതിന് അത് കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുമല്ലേ, ആക്ടിവിറ്റി ഇല്ലല്ലോ. അപ്പോൾ അത് മുഴുവനും യൂസ് ചെയ്യുന്നില്ല ആ എനർജി, അപ്പോൾ അത് മുഴുവനും ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. അതാണ് ഈ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചാലും വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് നേരം എന്നല്ല, നമ്മൾ ആറ് നേരം ഭക്ഷണം കഴിക്കാൻ പഠിക്കണം. ഓരോ സമയവും ഹാഫ് മീൽസ്, ഫുൾ ഒരിക്കലും കഴിക്കരുത്. ഫുൾ സ്റ്റൊമക്ക് കഴിക്കാതെ പകുതി മാത്രം, സാധാരണയുടെ പകുതി. മൂന്ന് ഇഡ്ഡലി കഴിക്കുമെങ്കിൽ ഒന്നര ഇഡ്ഡലിയേ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ഒരു ഇഡ്ഡലി കഴിച്ചാൽ മതി. എത്ര തിരക്കുള്ളൊരു വീട്ടമ്മയാണെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമല്ലോ കുട്ടികൾക്കും ഭർത്താവിനും വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു പീസ് ആ കാലത്ത് എട്ട് മണിക്ക് കഴിച്ചിട്ട് പിന്നത്തേത് പത്ത് മണിയാകുമ്പോൾ കഴിച്ചാൽ മതി, എല്ലാവരും പോയി കഴിഞ്ഞിട്ട്. അപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അത്യാവശ്യം നമ്മുടെ വയറിനകത്തെ ആ ആസിഡിനെയൊക്കെ നമ്മൾ അങ്ങോട്ട് ഇത് ചെയ്തു, നമുക്ക് അതിനുള്ള ഗുണവും കിട്ടുന്നുണ്ട്. ഉച്ചയ്ക്കും അതുപോലെ തന്നെ ഇപ്പോൾ ഹസ്ബൻഡ് വന്നിട്ടാണ് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഈ ഒരു ഒരു പന്ത്ര ഒരു മണി പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പം കുറച്ച് ഭക്ഷണം എന്തെങ്കിലും എടുത്ത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബാക്കിയായാലും കുഴപ്പമില്ല, കഴിച്ചിട്ടിരിക്കുവാണെങ്കിൽ ഇനിയിപ്പോൾ ലഞ്ച് രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ കഴിക്കണമെങ്കിലും ഒന്നും സംഭവിക്കാൻ പോകില്ല. അപ്പോൾ നമ്മൾ ഈ രണ്ട് മൂന്ന് പ്രാവശ്യം ഓൾറെഡി കഴിച്ചിട്ടിരിക്കുമ്പോൾ നമുക്ക് വയറ് നിറയെ ചോറ് എന്തായാലും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു സമയത്തും ഫുൾ സ്റ്റൊമക്ക് കഴിക്കുന്നില്ല. അതേപോലെ തന്നെ വൈകുന്നേരം ആണെങ്കിലും ഇപ്പോൾ നാല് മണി അല്ലെങ്കിൽ അഞ്ച് മണിക്ക് അപ്പോൾ ഈ എണ്ണപ്പലഹാരങ്ങളൊക്കെ കഴിക്കുക അല്ലെങ്കിൽ ഫ്രൈ ഫ്രൈസൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്നാക്സ് അതെല്ലാം നമുക്ക് ശരീരത്തിന് നല്ലതല്ല. ആ സമയത്ത് എന്തെങ്കിലും ഇത്തിരി ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇച്ചിരി നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ കുറച്ച് മതി, രണ്ടോ മൂന്നോ പീസ് മതി, ഒരുപാട് വേണ്ട, ഭയങ്കര ഫില്ലിങ് അത്. അങ്ങനെ എന്തെങ്കിലും നമ്മൾ കഴി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വൈകിട്ടത്തെ രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഫുള്ളായിട്ട് കഴിക്കേണ്ടി വരില്ല. അതല്ല വീട്ടിൽ നമ്മളിപ്പോൾ ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കഴിവതും അത് നേരത്തെ ആറു മണിയാവുമ്പോൾ കുറച്ച് ചോറ് കഴിക്കുക. എന്നിട്ട് രാത്രിയിൽ ദോശയോ അങ്ങനത്തെ എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്കിവിടെ വെയിറ്റിനെയും കൺട്രോൾ ചെയ്യാം, ഡൈജസ്റ്റീവ് പ്രോബ്ലംസും അവോയ്ഡ് ചെയ്യാം, നമ്മുടെ ആരോഗ്യത്തോടുകൂടി ഇരിക്കുകയും ചെയ്യും.